പെരിങ്ങാട് ഗ്രാൻഡ് ജുമാ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹസംഗമം മെയ് പത്തിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം നിർവഹിക്കും. മെയ് ഒൻപത്, പത്ത് തീയതികളിൽ പെരിങ്ങാട് മുസ്ലിം ജമാഅത്ത് ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ നടക്കും.
പെരിങ്ങാട് ഗ്രാൻഡ് ജുമാ മസ്ജിദിന്റെ സ്നേഹസംഗമമാണ് മെയ് പത്തിന് നടക്കുന്നത്. ഒൻപതിന് മുഅല്ലിം സമ്മേളനത്തോടെ ആരംഭിക്കുന്ന പരിപാടി പത്തിന് വിവിധ പരിപാടികളോടെ സമാപിക്കും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. പത്തിന് വൈകിട്ട് നാലിന് സ്നേഹസംഗമം എൻ കെ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി, ടെനി തോമസ് ചാലിയും സൈഫുദ്ദീൻ ഹാജി തുടങ്ങിയവർ പങ്കെടുക്കും.
അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്യുന്നത് എൻ കെ പ്രേമചന്ദ്രൻ എം പിയുമാണ്. സ്നേഹപ്രഭാഷണം നടത്തുന്ന സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി, അതുപോലെ നമ്മുടെ പരിസരത്തെ ചർച്ചിലെ വികാരി റവറൻ ഡെനി തോമസ് ഷാരയാണ്. അതുപോലെ പ്രഗത്ഭരും പ്രശസ്തരുമായ ധാരാളം ആൾക്കാർ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും നൂറ്റി അൻപത് വർഷത്തോളം പഴക്കമുള്ള മസ്ജിദിന്റെ പുനർനിർമ്മാണം, പുതുക്കിയ പള്ളി ഇവിടെ ഉദ്ഘാടന കർമ്മമാണ് ഒൻപതും പത്തും ദിവസങ്ങൾ നടക്കുന്നത്. പത്താം തീയതിയാണ് വൈകിട്ട് ആറു മണിക്ക് ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് ഉദ്ഘാടനം ചെയ്യുന്നത്.
കാഞ്ഞാർ അഹമ്മദ് കബീർ ബാഖവി മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് ആറ് മുപ്പതിന് ഗ്രാൻഡ് ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നിർവഹിക്കും. പെരിങ്ങാട് ജമാഅത്ത് ചീഫ് ഇമാം പെരിങ്ങാട് ഉസ്താദ് അധ്യക്ഷത വഹിക്കും. സമാപന സമ്മേളനം കെ പി അബൂബക്കർ ഹസ്രത്ത് ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ എ പി അബ്ദുൽ ഹക്കീം അസ്ഹരി, ഹൈദ്രൂസ് ഉസ്താദ, സയ്യിദ് ശിഹാബുദ്ദീൻ മുത്തന്നൂർ തങ്ങൾ, മുഹ്സിൻ കോയ തങ്ങൾ, ഏരൂർ ഷംസുദ്ദീൻ മദനി, കടയ്ക്കൽ അബ്ദുൽ അസീസ് മൗലവി, ഇസുദ്ദീൻ കാമിൽ സഖാഫി, മുത്തുക്കോയ തങ്ങൾ, തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, കൽത്തറ അബ്ദുൽ ഖാദർ മദനി, മുഹമ്മദ് കുഞ്ഞ് സഖാഫി, സിദ്ദിഖ് സഖാഫി, നവാസ് മന്നാനി പനവൂർ, കടുവയിൽ ചീഫ് ഇമാം അബൂ റബിയ, തടിക്കാട് സെയ്ദ് മൗലവി തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ പെരിങ്ങാട് ഉസ്താദ്, വൈസ് പ്രസിഡന്റ് ഹംസ, സെക്രട്ടറി അബ്ദുൽ കരീം എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.